ഹലോ, പലതവണ എഡിറ്റിംഗ് ലിസ്റ്റിലിട്ടിട്ടും പൂർത്തിയാകാണ്ട് പോയൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് കുറച്ച് മാസങ്ങൾക്ക് മുന്നേ എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഞങ്ങൾ ഈ ഒരു യാത്രയെന്ന് പറയുന്നത് കണ്ണൂരേക്ക് പറശ്ശിനിക്കടവ് മുത്തപ്പൻ്റെ അടുത്തേക്ക് കുഞ്ഞു പെണ്ണിന് ചോറൂണിനായിട്ട് പോയിട്ടുള്ളൊരു യാത്രയാണ് കേട്ടോ. അപ്പം ഇത് ഏകദേശം ഒരു 2-3 മാസം കഴിഞ്ഞിട്ടുണ്ടാകും കേട്ടോ ഇപ്പം അത് കഴിഞ്ഞിട്ട്. അപ്പം ഞങ്ങളിപ്പോൾ രാവിലെ ഒരു 6:30 ആയി എന്ന് തോന്നുന്നു കേട്ടോ. അപ്പം ഞാൻ കറക്റ്റ് സമയം കാര്യങ്ങളെല്ലാം മറന്നുപോയി. ഇപ്പോഴാണ് ഇതിൻ്റെ വോയിസ് ഓവർ എടുക്കുന്നത്. അതുകൊണ്ട് അന്നത്തെ കുറേ കാര്യങ്ങളൊക്കെ ഞാൻ മറന്നുപോയി കേട്ടോ. അപ്പം ഞങ്ങൾ ഇത് ഏകദേശം ഒരു ആലപ്പുഴ ഭാഗമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ഈ ഒരു സ്ഥലത്ത് നിർത്തിയിട്ട് അത്യാവശ്യം കാണാനൊക്കെ ഭംഗിയുള്ളൊരു സ്ഥലമായതുകൊണ്ട് ഇവിടെ നിർത്തി ഞങ്ങൾ രാവിലത്തെ ഫുഡൊക്കെ കഴിച്ചു. അപ്പം ഞങ്ങൾ വീട്ടിൽ നിന്നെല്ലാം പാക്കേജായിട്ടാണ് വന്നത്. രാവിലത്തെ ഫുഡുണ്ട്, ഉച്ചക്കലത്തേക്ക് ചോറുണ്ട്, കറികളുണ്ട്, അതൊക്കെ ആയിട്ടാണ് ഞങ്ങൾ വന്നത്. അപ്പോൾ രാവിലത്തെ കാപ്പിയുടെയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ തലേ ദിവസം രാത്രിയിൽ ഒട്ടും ഉറങ്ങാത്തതുകൊണ്ട് ആ ഒരു ഡേ ഫുള്ള് കണ്ണൂർ എത്തുന്നത് വരെ ഞങ്ങൾ ഉറക്കത്തിലായിരുന്നു കേട്ടോ. ഞാനും അമ്മയൊക്കെ ഉറക്കത്തിൽ തന്നെയായിരുന്നു. തലേന്ന് നമ്മൾ നൈറ്റ് ഉറങ്ങിയത് എനിക്ക് തോന്നുന്നു കുഞ്ഞ് ഉറങ്ങിയിട്ടുള്ളത് 12 മണി എങ്ങാണ്ടാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പാക്ക് ചെയ്തത്. അപ്പോൾ പാക്കിങ്ങും കാര്യങ്ങളും നാളത്തേക്കുള്ള കുക്കിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചപ്പോഴത്തേക്കൊക്കെ ഒരു ഏകദേശം എനിക്ക് തോന്നുന്നു 2-2:30 മണി ആയിട്ടുണ്ടാവുമെന്ന് തോന്നുന്നു. അതിന് ശേഷമാണ് ഉറങ്ങാൻ കിടന്നത്. അത് കഴിഞ്ഞ് നമ്മളൊരു രാവിലെ 5 മണിക്കെങ്ങാണ്ട് എണീറ്റു എന്ന് തോന്നുന്നു. എണീറ്റ് പിന്നെ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴത്തേക്കും രാവിലെ ആയപ്പോഴത്തേക്കും നല്ലോണം ഉറക്കം വന്ന് തുടങ്ങി. അങ്ങനെ വണ്ടിയിലിരുന്ന് ചെറുതായിട്ട് സൈഡ് ഗ്ലാസ്സൊക്കെ തുറന്നിട്ട് ഞാനും കുഞ്ഞി പെണ്ണും കൂടി ഉറങ്ങിപ്പോയി കേട്ടോ. അപ്പോൾ അമ്മയും ഉറക്കത്തിലായിരുന്നു. അപ്പം നമ്മൾ നല്ലോണം ഉറങ്ങി കേട്ടോ. ആ ഒരു രാവിലത്തെ ടൈമിൽ ഇങ്ങോട്ട് ഈ ഒരു ഭാഗം എത്തണ വരെ നന്നായിട്ട് ഉറങ്ങിപ്പോയി. അപ്പോൾ ആ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് പുറത്തിറങ്ങി നിൽക്കണതാണ് കേട്ടോ ഈ ഒരു ഇതെന്ന് പറയുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ തൃശ്ശൂർ, ഏകദേശം തൃശ്ശൂർ എത്തിയിട്ടോ. അപ്പോൾ തൃശ്ശൂർ നമ്മളിവിടെ കയറിയിട്ട് എന്താ ചായയും വടയൊക്കെയാണ് കഴിച്ചത് കേട്ടോ. ഭയങ്കര ഉറക്കം വന്നുകൊണ്ടേ ഇരിക്കുന്നതുകൊണ്ട് അപ്പോൾ യാത്രയിൽ എല്ലാവരും കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞാലിപ്പം ഹസ്ബൻഡ് വണ്ടി ഓടിക്കുമ്പോഴും ഒരു വല്ലാത്ത ഇതായിരിക്കും. അപ്പം ആളും ഉറങ്ങിയിട്ടില്ലായിരുന്നു കേട്ടോ തലേന്ന് രാത്രിയിൽ. അപ്പോൾ ഞങ്ങൾ മൂന്നാളും ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എല്ലാവരും കൂടി കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ ഭയങ്കര ഒരു ഇതായിരിക്കും. അതുകൊണ്ട് ഞങ്ങൾ ഉറക്കമൊക്കെ പോകാൻ വേണ്ടിയിട്ട് ചായയും വടയൊക്കെ കഴിച്ചു. അപ്പം ഇപ്പോൾ ഏകദേശം ഒരു 1-1.30 മണിയൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ വിചാരിച്ചു ചോറ് കഴിക്കാമെന്ന് വെച്ചു. അപ്പോൾ നമ്മൾ ചോറും സാമ്പാറും കറികളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ കൂടെ അമ്മയും ഞങ്ങളും കൂടിയിട്ടായിരുന്നു കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. അപ്പം കുഞ്ഞിന് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അവൾ കുറേയൊക്കെ ഓക്കെ ആയിരുന്നു. എനിക്ക് ഏറ്റവും വലിയ പേടിയെന്ന് പറയുന്നത് അവളെയും കൊണ്ടിട്ട് ഇത്രയും ദൂരെ യാത്ര ചെയ്യാമെന്ന് വെച്ചാൽ വണ്ടിയിൽ തന്നെ ഇരിക്കുമ്പോഴത്തേക്കും ആൾ ഭയങ്കരമായിട്ട് ബഹളം വെക്കുമെന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അത് ഓർത്തിട്ട് എനിക്ക് ഭയങ്കര ഒരു ടെൻഷനുണ്ടായിരുന്നു. എങ്ങനെ ഇത്രയും ദൂരം കുഞ്ഞിനെയും കൊണ്ട് പോകുന്നത് വലിയൊരു ഇതല്ലേ. അപ്പോൾ അങ്ങനെ ഞാൻ അതിനെക്കുറിച്ച് ഭയങ്കര ഒരു ടെൻഷനിലായിരുന്നു. പക്ഷേ വലിയ കുഴപ്പങ്ങളില്ലായിരുന്നു കേട്ടോ. അപ്പം കുറേയൊക്കെ ആൾ തലേ ദിവസം ഉറങ്ങാത്തതിൻ്റെ ആ ഒരു ഉറക്കത്തിലും പിന്നെ യാത്ര ചെയ്യണതിൻ്റെ ആ ഒരു ഇതിലും ആയിരുന്നുകൊണ്ട് കുറേയൊക്കെ നല്ലോണം ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. സാധാ അവളങ്ങനെ പകലങ്ങനെ ഉറങ്ങില്ല കേട്ടോ. രാത്രിയാണെങ്കിലും വലിയ ഉറക്കമില്ലാത്ത ആളാണ്. പക്ഷേ ആ ഒരു ദിവസം എന്തായാലും ആൾ ഭയങ്കര വലിയ കുഴപ്പങ്ങളൊക്കെ ഇല്ലാണ്ട് പോയി കേട്ടോ. ഉണർന്നിരിക്കുന്ന ടൈമിലാണെങ്കിലും പുറത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് കുറേയൊക്കെ പ്രശ്നങ്ങളൊക്കെ ഇല്ലാണ്ട് പോയി. പിന്നെ ഈ ഒരു യാത്രയ്ക്ക് കുറേ ദിവസങ്ങൾ മുന്നേ തന്നെ ആൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. ഭയങ്കര സന്തോഷത്തിലായിരുന്നു. യാത്ര ആ ഒരു ഫുള്ള് യാത്രയിൽ ഫുള്ളും ആൾ ഹാപ്പി ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോയ ടൈമിൽ ചെറുതായിട്ട് മഴയുള്ള ഒരു ടൈമായിരുന്നു. ബാക്കി എല്ലാ ദിവസങ്ങളിലും നല്ലോണം മഴയുള്ള ടൈമാണെങ്കിലും ഞങ്ങൾ പോയ അന്നത്തെ ആ ഒരു ക്ലൈമറ്റ് അത്യാവശ്യം നല്ലതായിരുന്നു കേട്ടോ. ചെറിയ രീതിയിൽ മഴയൊക്കെ ഉള്ളായിരുന്നു. പിന്നെ വലിയ വെയിലൊക്കെ ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് യാത്ര ചെയ്യാനൊക്കെ നല്ലതായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അന്ന് ഒത്തിരി ലേറ്റായിട്ടാണ് അവിടെ എത്തിയത്. അപ്പോൾ നൈറ്റ് അത്യാവശ്യം നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ. കൂടാതെ റോഡ് പണിയൊക്കെ നടക്കുന്ന കാരണം നമുക്ക് വഴികളൊക്കെ പല പല വഴികളായതുകൊണ്ട് തന്നെ പോകാനൊക്കെ വലിയ ബുദ്ധിമുട്ടായിരുന്നു. അപ്പം ഞാൻ ഒരു 8 മാസങ്ങൾക്ക് മുന്നേ ഇങ്ങോട്ട് വന്ന വഴികളും ഇപ്പോൾ തിരിച്ചങ്ങോട്ട് പോയപ്പോഴുള്ള വഴികളും എനിക്ക് തന്നെ അറിയാൻ വയ്യ കേട്ടോ, ഏതൊക്കെ വഴികളിൽ കൂടിയാണ് പോയതെന്ന്. ഞാൻ ഇങ്ങോട്ട് വരുമ്പോഴേക്കും അങ്ങനെ റോഡ് പണി ഇല്ലായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പം ഇത്തവണ പോയപ്പോൾ പല പല വഴികളിൽ കൂടിയാണ് പോയത്. അപ്പം റോഡ് പണി നടക്കുന്നതുകൊണ്ട് തന്നെ അതിൻ്റേതായ ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ നമ്മൾ കുറേ ലേറ്റായിട്ടാണ് കേട്ടോ എത്തിയത്. ഓൾറെഡി നമ്മൾ രാവിലെ കുഞ്ഞൊക്കെ ഉള്ളതുകൊണ്ട് ലേറ്റായിട്ടാണ് ഇറങ്ങിയത്, വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അതുകൊണ്ട് തന്നെ പിന്നെ മഴയും കാര്യങ്ങളും ബ്ലോക്കും എല്ലാം കൂടി ചേർന്നിട്ട് രാത്രി ഒരുപാട് ലേറ്റായി നമ്മളെത്തിയത്. അപ്പോൾ ഈ ഒരു യാത്രയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു എന്ന് പറയാം. കാരണം എൻ്റെ ഇങ്ങോട്ടേക്കുള്ള ആ ഒരു യാത്രയുടെ വീഡിയോ കണ്ടവർക്കറിയാം എൻ്റെ ആ ഒരു സിറ്റുവേഷൻ, ആ ഒരു മാനസികാവസ്ഥ. അന്ന് ഞാൻ ഇങ്ങോട്ട് വന്നപ്പോഴുള്ള ആ ഒരു മാനസികാവസ്ഥ, ഇപ്പം തിരിച്ച് ആ വീട് കണ്ടപ്പോഴുള്ള ആ ഒരു മാനസികാവസ്ഥയെന്ന് പറയണത് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. ഒരു 8 മാസങ്ങൾക്ക് മുന്നെയാണ് ഞാൻ പോയതെങ്കിലും തിരിച്ച് ഞാൻ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഇങ്ങോട്ടേക്ക് എത്തിയ ഒരു ഫീലിംഗാണ്.
എന്താ ആദ്യമായിട്ട് വന്നപ്പോൾ ഭയങ്കര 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 സന്തോഷം കേട്ടോ. ഭയങ്കരമായിട്ട് ഞാൻ മിസ് ചെയ്ത പോലെ തോന്നി. അപ്പോൾ ഞങ്ങൾ അന്ന് രാത്രി പിന്നെ വീഡിയോയും കാര്യങ്ങളും ഒന്നും എടുത്തില്ല. ഫുഡ് കഴിച്ചു കിടന്നുറങ്ങി. പിറ്റേന്ന് രാവിലെ ഞങ്ങൾ, രാവിലെ അല്ല കേട്ടോ, ഞങ്ങൾ ഉറങ്ങി എണീറ്റത് തന്നെ കുറേ ലേറ്റായിട്ടാണ്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മളൊരു ഉച്ച സമയമൊക്കെ ആയിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ ചോറൂണിനായിട്ട് മുത്തപ്പൻ്റെ അടുത്തേക്ക് പോവുകയാണ് കേട്ടോ. അപ്പം വീണ്ടും ഈ ഒരു ഇവിടേക്ക് വരാൻ പറ്റിയതിൽ ഞാൻ ഭയങ്കര, എന്താ പറയുക, ഭയങ്കര ഹാപ്പിയായിരുന്നു. പ്രത്യേകിച്ച് ഞങ്ങൾ ഏറ്റവും കൂടുതൽ, ഞാൻ കണ്ണൂർക്ക് വന്നതിന് ശേഷം ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളത് ഇവിടേക്കാണ്. ഈ ഒരു മുത്തപ്പൻ്റെ അവിടേക്കാണ് കേട്ടോ ഏറ്റവും കൂടുതൽ ഞാൻ വന്നിട്ടുള്ളത്. അപ്പം തിരിച്ചിപ്പം പോയിടത്തേക്ക് തന്നെ എനിക്ക് കുഞ്ഞിനെയും കൊണ്ട് ഇവിടെ വരാൻ പറ്റിയതിൽ ഞാൻ ഭയങ്കര, എന്താ പറയുക, ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. ആ ഒരു ചോറൂണിന് അവളെ ഇരുത്തുമ്പോഴൊക്കെ ഭയങ്കര സന്തോഷം. ഞങ്ങൾ ആദ്യം ഓൾറെഡി അവൾക്ക് ചോറ് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളുടെ കുടുംബക്ഷേത്രത്തിൽ ചോറൂണ് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ അങ്ങോട്ടേക്ക് പോയത്. ഞങ്ങളുടെ വലിയൊരു ആഗ്രഹമായിരുന്നു അവൾക്ക് മുത്തപ്പൻ്റെ അവിടെ ചോറൂണ് നടത്തണമെന്നുള്ളത്. അപ്പോൾ അങ്ങനെ ആ ഒരു ആഗ്രഹവും സാധിച്ചു കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ അന്ന്. എനിക്ക് തോന്നുന്നു അന്നൊരു തിങ്കളാഴ്ച ദിവസമായിരുന്നു എന്ന് തോന്നുന്നു. നന്നായിട്ട് തിരക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടുന്ന് ലാസ്റ്റ് മുത്തപ്പൻ്റെ അവിടുന്ന് തിരിച്ചു പോകുന്നത് ഉത്സവ സമയത്താണ് കേട്ടോ. അതായത് 2022 ഉത്സവ സമയത്താണ് ഞാൻ ഇവിടുന്ന് തിരിച്ച് നാട്ടിലേക്ക് പോകുന്നത്. ആ ഒരു അന്നേരം എനിക്ക് 7-ാം മാസത്തെ ഇതായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ 7-ാം മാസത്തെ ചടങ്ങുകൾക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടുന്ന് നാട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. അപ്പം അന്ന് ഈ ഒരു ഇവിടെ നിൽക്കുമ്പോൾ, ഉത്സവത്തിന് നിൽക്കുമ്പോഴുള്ള ആ ഒരു ഫീലിംഗ് എന്ന് പറയുന്നത് ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. അപ്പം കണ്ണൊക്കെ ഇങ്ങനെ അറിയാണ്ട് നിറഞ്ഞു വന്നിട്ടുള്ള ഒരു സിറ്റുവേഷനിലായിരുന്നു അന്ന് ഞാനിവിടെ നിന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പം തിരിച്ച് കുഞ്ഞിപ്പെണ്ണുമായിട്ടൊക്കെ ഞങ്ങൾ വന്നപ്പോൾ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ ആൾ കുറേ നേരം അവിടെയൊക്കെ ഇങ്ങനെ ഇരുന്നു, അവിടെയൊക്കെ കാഴ്ചകളൊക്കെ കണ്ട് കുറേ നേരം ഇരുന്നു കേട്ടോ. പിന്നെ നന്നായിട്ട് ക്ഷീണം ഉണ്ടായിരുന്നു കേട്ടോ അവൾക്ക്. ആ ഒരു യാത്രയുടെ ക്ഷീണം ഉണ്ടായിരുന്നു. പിന്നെ ഉറക്കം വന്നുകൊണ്ടേയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ കുറച്ച് നേരം ഇരുന്നിട്ട് ഞങ്ങൾ പോയി കേട്ടോ. പക്ഷേ ഒത്തിരി നേരം ഞങ്ങൾ ആ ഒരു സമയത്ത് ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. നമ്മൾ അവിടെ നിന്നാണ് ഫുഡ് കഴിച്ചത്. പിന്നെ ചായയും അതുപോലെ തന്നെ പയറ് പുഴുങ്ങിയതും തേങ്ങാപ്പൂളും ഒക്കെ കഴിച്ചു. അത്യാവശ്യം നല്ലോണം തിരക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ ഞങ്ങളവിടെ ഇരുന്ന് കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ അവിടുന്ന് ഇറങ്ങിട്ടോ. അപ്പോൾ ഇത് ആ ഒരു ബോട്ടിങ്ങിന്റെയൊക്കെ ആ ഒരു ഏരിയയിലേക്കാണ് നമ്മളിപ്പം നടന്നു വന്നത്. അപ്പം ഞങ്ങളിവിടെ മുൻപ് പോയിട്ടുണ്ട് കേട്ടോ, ബോട്ടിങ്ങിൽ പോയിട്ടുണ്ട്. അപ്പം നമുക്ക് പിന്നെ ഈ ഒരു സമയം നല്ലോണം വെയിലുള്ള ഒരു ടൈമായിരുന്നു കേട്ടോ. പിന്നെ കുഞ്ഞിനാകെ അവളാകെ ഇതായിരുന്നു കേട്ടോ, അവൾക്ക് ദേഷ്യം വന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു, നല്ലോണം ഉറക്കം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വേഗം ഇവിടുന്ന് പോയി കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ചോറൂണൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്തി. അപ്പം എൻ്റെ കറ്റാർ വാഴക്കുട്ടന്മാരും കറിവേപ്പും ഒക്കെ അവരെയൊക്കെ ഞാൻ മിസ് ചെയ്തു കേട്ടോ. അപ്പം ഞാൻ അവരെയൊക്കെ നോക്കി ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ വീടൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം ഞങ്ങൾ കൊണ്ടുവന്ന കുറച്ച് സാധനങ്ങളാണ് കേട്ടോ അവിടെ അവിടെ എവിടെയായിട്ട് ഇങ്ങനെ വാരി വലിച്ചിട്ടേക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഞാൻ നേരത്തെ ഒരു ഡേ ഇൻ my life ഇവിടുത്തെ ഒരു വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ ഇതൊക്കെ ഈ ഫോട്ടോസൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു എന്ന് തോന്നുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ വീണ്ടും വീണ്ടും പറഞ്ഞിട്ട് ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ ഞങ്ങൾ തിരിച്ചു വന്നു കഴിഞ്ഞപ്പോഴേക്കും ആൾ ഉറങ്ങിപ്പോയി കേട്ടോ. അപ്പം അവൾ നല്ല ഉറക്കത്തിലായിരുന്നു. ഒന്നുകിൽ യാത്രയുടെ ക്ഷീണം കൊണ്ടിട്ടായിരിക്കാം ഇങ്ങനെ ഉറങ്ങണത്, അല്ലെങ്കിൽ തിരിച്ച് ഇവിടേക്ക് വന്ന് ഓരോ പ്ലേസ് എത്തുമ്പോഴത്തേക്കും കുട്ടികൾക്ക് ഇഷ്ടപ്പെടുമായിരിക്കുമല്ലോ. അപ്പോൾ യാത്രയുടെ ക്ഷീണം കൊണ്ടാണോ എന്തുകൊണ്ടാണോ അവൾ നല്ല ഉറക്കമായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മ അവിടെ അടുക്കളയിൽ കുക്കിങ്ങൊക്കെ നടത്തുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ ഉണ്ടാക്കി കഴിച്ച് അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വൈകുന്നേരം ആയപ്പോൾ വീണ്ടും പുറത്തിറങ്ങി കേട്ടോ. അപ്പോൾ ഞങ്ങൾ വീണ്ടും ഓരോ സ്ഥലങ്ങളിലൊക്കെ കാണാനായിട്ടും ഓരോ ക്ഷേത്രങ്ങളിലൊക്കെ ആയിട്ടും പോയി. അപ്പോൾ ഇവിടുത്തെ ക്ഷേത്രങ്ങൾക്കൊരു പ്രത്യേകത എന്ന് വെച്ചാൽ തെക്കൻ ജില്ലകളിൽ നിന്ന് വരുന്നവർക്ക് ഇതൊരു ഭയങ്കരമായിട്ട് ഒരു പുതുമയായിട്ട് തോന്നും. കാരണം ഇവിടുത്തെ ക്ഷേത്രങ്ങളൊക്കെ കാണാനും ഭയങ്കര രസമാണ് കേട്ടോ. ആ ഒരു പഴമ അങ്ങനെയുള്ള കാര്യങ്ങളാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അത് നമുക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ തന്നെ ഭയങ്കര ഒരു കൂളിംഗ് പോലെയാണ് തോന്നുന്നത്. നല്ല രസമാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുഞ്ഞിപ്പെണ്ണിന് വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ആൾ യാത്രകളിലൊക്കെ ഹാപ്പിയാണ്. ആൾക്കിങ്ങനെ സ്ഥലങ്ങളിലൊക്കെ കാണുന്നതും അതുപോലെ തന്നെ യാത്ര ചെയ്യുന്നതൊക്കെ ഇഷ്ടമാണ് കേട്ടോ.
അപ്പോൾ ഏകദേശം ഞങ്ങളുടെ ഉറക്ക കാര്യങ്ങളൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ വന്നിട്ട് നല്ലോണം ഞങ്ങൾക്ക് ഉറങ്ങാനൊക്കെ പറ്റിയിട്ടോ. അപ്പം കുഞ്ഞാണെങ്കിലും അവളും നന്നായിട്ട് ഉറങ്ങുന്ന കാരണം നമുക്ക് ആ ഒരു ക്ഷീണവും കാര്യങ്ങളൊക്കെ മാറിയ കാരണം ഞങ്ങളും ഓണായിരുന്നു, ഫുള്ള് പവറായിരുന്നു കേട്ടോ. അപ്പോൾ പണ്ട് പോയ വഴികളിലൂടെയൊക്കെ ഒന്ന് വീണ്ടും പോകുന്ന പോലെയാണ് ഇപ്പോൾ ഈ ഒരു യാത്ര ചെയ്യുമ്പം എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ ഈ ഒരു കാര്യങ്ങളൊക്കെ, ഈ ഒരു ഓർമ്മകളും കാര്യങ്ങളൊക്കെ എനിക്ക് ഇവിടുന്ന് പോയ സമയത്ത് ആ ഒരു വീഡിയോയിൽ ഞാൻ ചിലപ്പം വോയിസ് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. ആ ഒരു സമയത്ത് ഭയങ്കരമായിട്ട് വിഷമിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഇവിടുന്ന് പോയിട്ടുണ്ടായിരുന്നത്. ഒന്നാമത് ഹസ്ബൻഡിനെ മിസ് ചെയ്യുന്ന ആ ഒരു സിറ്റുവേഷൻ, പിന്നെ ഈ നാട് ഒക്കെ ഞാൻ മിസ് ചെയ്യണ പോലെയായിരുന്നു. ഇവിടുന്ന് ഭയങ്കരമായിട്ട് വിഷമിച്ചിട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആ ഒരു ഒന്നൊന്നര മാസം ഡെലിവറി കഴിഞ്ഞിട്ട് ഒരു ഒന്നൊന്നര മാസം വരെ അതേ സങ്കടത്തിലാണ് കേട്ടോ പോയത്. അത് കഴിഞ്ഞങ്ങോട്ട് കുഞ്ഞി പെണ്ണ് ആൾക്ക് ഉറക്കമൊന്നുമില്ല. അങ്ങനെ രാത്രിയും പകലും ഒക്കെ ആളുടെ ഉറക്കം കുറഞ്ഞു വന്ന ഒരു ടൈമിലാണ്. പിന്നെ എനിക്ക് അങ്ങോട്ട് ഒന്നിനും ടൈമില്ലാത്തൊരവസ്ഥയായി കേട്ടോ. ഒന്നിനും ഉറങ്ങാനും ഒന്നിനും ടൈമില്ലാത്തൊരു സിറ്റുവേഷനായപ്പോൾ ഞാനിതൊക്കെ അങ്ങ് മറന്നുപോയി. കാരണം എല്ലാ അമ്മമാരുടെയും അവസ്ഥ അങ്ങനെ തന്നെ ആയിരിക്കും. നമുക്കൊട്ടും ടൈം കിട്ടാത്ത ഒരു സിറ്റുവേഷൻ വരുമ്പോഴത്തേക്കും പല കാര്യങ്ങളും പിന്നെ ഓർക്കാനോ ചിന്തിക്കാനോ ഒരു ഇതില്ലാത്ത ഒരു അവസ്ഥയായിരിക്കും. അപ്പം ഞാനും അങ്ങനെ ആ ഒരു ഓർമ്മകളും കാര്യങ്ങളൊക്കെ മറന്നുപോയി കേട്ടോ. ഈവൻ എനിക്ക് ഫോൺ വിളിക്കാൻ കൂടി ആ ഒരു ടൈമിൽ അങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കാൻ കൂടി ടൈമില്ലായിരുന്നു. അപ്പം ആ ഒരു കാര്യങ്ങളൊക്കെ ആ ഒരു മറന്ന് പോയൊരു സമയമായിരുന്നു കേട്ടോ അത്. പിന്നെ ഞാൻ ഇവിടേക്ക് വരുമ്പോഴാണ് എനിക്ക് ആ ഒരു ബാക്ക് ടു ഓർമ്മകളൊക്കെ വരുന്നത്. കണ്ണൂരത്തെ ഫുൾ ഓർമ്മകൾ ഈ ഒരു യാത്രയിൽ എനിക്കുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ തിരിച്ച് പോയ സമയത്ത് ഗുരുവായൂർക്ക് കയറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഗുരുവായൂരപ്പനെയൊക്കെ കണ്ട് ഞങ്ങൾ പിന്നെ എൻ്റെ സിസ്റ്ററിൻ്റെ വീട്ടിലേക്ക് കയറി. അത് കഴിഞ്ഞ് ഞങ്ങൾ വാഗമൺ വഴിയാണ് തിരിച്ച് പോയിട്ടുണ്ടായിരുന്നത്. സൂപ്പർ യാത്രയായിരുന്നു കേട്ടോ, ഒന്നും പറയാനില്ല. എന്താ പറയുക, ഇല്ല സ്വപ്നങ്ങളിലൊക്കെ യാത്ര ചെയ്യണ പോലൊരു ഫീലിംഗ് ആയിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഒരിക്കൽ ഊട്ടി പോയ ടൈമിൽ ഞാൻ പറയുമായിരുന്നു, ഞാൻ സ്വപ്നം കണ്ട ഊട്ടി ഇങ്ങനെയല്ല, എൻ്റെ ഊട്ടി ഇങ്ങനെയല്ല, ഞാൻ സിനിമയിൽ കണ്ട ഊട്ടി ഇങ്ങനെയല്ല എന്നൊക്കെ പറയുമായിരുന്നു കേട്ടോ. പക്ഷേ ഇതൊരു കിടു ഫീലിംഗ് ആയിരുന്നു. മേ ബി ഞങ്ങൾ ഊട്ടി പോയ സമയത്ത് ആ ഒരു സീസൺ ചിലപ്പം അത്ര നല്ലതല്ലായിരുന്നു നല്ലതല്ലായിരുന്നതായിരിക്കാം, മേ ബി അതായിരിക്കാം കാരണം. പക്ഷേ ഇതൊരു സൂപ്പർബായിരുന്നു കേട്ടോ.
അങ്ങനെ ഇങ്ങോട്ട് വരുന്ന സമയത്തൊക്കെ എൻ്റെ മനസ്സിൽ ആ ഒരു കണ്ണൂരത്തെ ഓർമ്മകൾ തന്നെയാണ് കേട്ടോ. ഫുള്ള് ഞങ്ങൾ താമസിച്ച വീട്, അവിടുത്തെ കാര്യങ്ങൾ, ഞങ്ങൾ കറങ്ങിയ സ്ഥലങ്ങൾ, അങ്ങനെ എല്ലാ കാര്യങ്ങളും ബാക്ക് ടു ഓർമ്മകളിങ്ങനെ ഈ ഒരു യാത്രയിൽ ഫുള്ള് തിരിച്ച് വന്നപ്പോഴിങ്ങനെ മനസ്സിലിങ്ങനെ ഫുള്ള് കറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്താ പറയുക, തിരിച്ച് വീണ്ടും എനിക്ക് ഈ ഒരു യാത്ര കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ. എന്താ വീണ്ടും അങ്ങോട്ടേക്ക് പോകണം, അവിടെ നിൽക്കണം എന്നുള്ള ഒരു ഓർമ്മകളൊക്കെയായിരുന്നു പിന്നെ പിന്നെ വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ ഒരു സ്ഥലത്തെത്തിയപ്പോഴത്തേക്കും അത്യാവശ്യം നല്ല മഞ്ഞ് പെയ്യണ ഒരു സ്ഥലത്തെത്തിയപ്പോഴത്തേക്കും ഹസ്ബൻഡ് ഇറങ്ങിയിട്ട്. അപ്പം എനിക്ക് ഈ ഒരു സമയത്തൊക്കെ ഞാനാണ് ഫസ്റ്റ് ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ കണ്ടാൽ ചാടി ഇറങ്ങണത്. എനിക്കിങ്ങനെയൊക്കെ കണ്ടാൽ ഭ്രാന്താണ് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ കയ്യിൽ അവൾ കുഞ്ഞിരുന്ന് കുഞ്ഞ് നന്നായിട്ട് ഉറക്കത്തിലായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അവളെ എൻ്റെ കയ്യിൽ നിന്നെങ്ങാനും മാറ്റി അമ്മയുടെ കയ്യിൽ കൊടുത്തു കഴിഞ്ഞാൽ അപ്പോൾ അവൾ ഉണർന്നിട്ട് പിന്നെ ബഹളവും കാര്യങ്ങളൊക്കെ ആ ഒരു ഉറക്കം മുറിഞ്ഞതിൻ്റെ ഇതായി പോകുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അവളെ മാറ്റിയില്ല കേട്ടോ. അപ്പം ഞാൻ അതുകൊണ്ട് കാറിൽ നിന്ന് പുറത്തിറങ്ങാണ്ട് ഇതൊക്കെ കണ്ടിങ്ങനെ ആസ്വദിച്ചിരുന്നു. പിന്നെ ഞങ്ങൾ തണുപ്പൊക്കെ അത്യാവശ്യം കുറവുള്ളൊരു സ്ഥലം എത്തിയപ്പോഴത്തേക്കും ദേ ഈ ഒരു തേയിലക്കൂട്ടങ്ങളുടെ ആ ഒരു പ്ലേസിലെത്തിയപ്പോഴത്തേക്കും ഒന്ന് ജസ്റ്റ് ഒന്ന് ഇറങ്ങി പുറത്തെ കാഴ്ചകളൊക്കെ കണ്ട് പോരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ കുറേ നല്ല ഓർമ്മകളൊക്കെ ആയിട്ട് കുറേ വിഷമങ്ങളൊക്കെ ആയിട്ടാണ് തിരിച്ച് ഞാൻ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനി വീണ്ടും അങ്ങോട്ടേക്ക് പോകാം എന്ന് വിചാരിച്ചു കൊണ്ടിട്ടാണ് ഈ ഒരു യാത്ര അങ്ങനെ അവസാനിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ തിരിച്ചു വന്നിട്ട് കുഞ്ഞിപ്പെണ്ണിനെ മുട്ടയടിച്ചിട്ടുണ്ടായിരുന്നു. ആൾക്ക് അത്യാവശ്യം നല്ലോണം ആ സമയത്ത് മുടിയുണ്ടായിരുന്നു കേട്ടോ. ആ മുടിയൊക്കെ മുട്ടയടിച്ച് ഞങ്ങൾ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ, ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. അങ്ങനെ ഈ ഒരു യാത്ര അവസാനിച്ചു കേട്ടോ.
കിട്ടിയ?